പിണറായി സർക്കാരിന് ഓരോ ദിവസവും തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയൊക്കെ ഇവർ ന്യായീകരിച്ച് വലിയ തരത്തിൽ കൊണ്ടെത്തിച്ചാലും എത്ര തന്നെ ന്യായീകരിച്ചാലും ആ ന്യായീകരണങ്ങളൊന്നും വിലപ്പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനമായ കാര്യവും. ഇനി പിണറായി സർക്കാർ ഏതാണ്ട് വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഒന്നടങ്കം എതിർപക്ഷത്താക്കിയ സർക്കാരിന് ഡോക്ടർ ബി അശോക് നേടിയ അനുകൂല വിധി തിരിച്ചടിയായി മാറുന്ന കാര്യം ഉറപ്പാണ്. IASകാരെ പിണക്കിക്കൊണ്ട് ഒരു സർക്കാരിനും മുന്നോട്ട് പോകുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. സർക്കാരിനെ അട്ടിമറിക്കാൻ സിവിൽ സർവീസുകാർ ധാരാളം മതി. കൃഷി വകുപ്പ് സെക്രട്ടറി ഡോക്ടർ ബി അശോകിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയാണ് IASന്റെ ഒന്നടങ്കവും. എൻ പ്രശാന്തിനെ പിന്തുണച്ചതിന്റെ പേരിൽ ബി അശോകിനെ സ്ഥലം മാറ്റിയ നടപടി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തതോടെ തോറ്റത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും അതുപോലെ തന്നെ പിണറായി വിജയന്റെ ധാർഷ്ട്യവുമാണ്. തദ്ദേശ സ്വയംഭരണ കമ്മീഷൻ ചെയർമാനായി അശോകിനെ നിയമിച്ച് IAS association പ്രസിഡന്റായ അശോകിനെ സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്താക്കാനായിരുന്നു സർക്കാരിന്റെ നീക്കം. ട്രൈബ്യൂണലിനെ സമീപിക്കാൻ അശോകിനെ പ്രേരിപ്പിച്ചതും ഒപ്പം നിന്നതും IASകാർ തന്നെയാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പിണക്കിയാൽ സർക്കാർ വെള്ളം കുടിക്കും എന്നതാണ് ശരി. ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ച സർക്കാർ ഉത്തരവാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തത്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ നടപടിക്കാണ് സ്റ്റേ. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മീഷന്റെ എറണാകുളം ബെഞ്ചിന്റേതാണ് സ്റ്റേയും. ഇതോടെ അശോകിന് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങി വരാനും കഴിയും. ചട്ടങ്ങൾ പാലിക്കാത്ത ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള പദവി തനിക്ക് ഏറ്റെടുക്കാനാവില്ലെന്ന് കാണിച്ച് അശോക് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. IAS കേഡറിന് പുറത്തുള്ള പദവിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിയമിക്കുമ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് തന്റെ കാര്യത്തിൽ പാലിച്ചില്ല എന്നാണ് അശോകിന്റെ വാദം. ഭരണ സർവീസിൽ സുപ്രധാന ചുമതല വഹിക്കുന്ന കേഡർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനെ കേഡറിന് പുറത്തേക്കുള്ള അല്ലെങ്കിൽ കേഡറിന് പുറത്തേക്ക് മാറ്റാനാവില്ല എന്ന ചട്ടവും ഇതിൽ ലംഘിക്കപ്പെടുകയും ചെയ്തു. സ്വതന്ത്ര സ്ഥാപനമായ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷ പദം കേഡറിന് പുറത്തുള്ളതാണ്, അത് ഏറ്റെടുക്കാനുമാവില്ല. തദ്ദേശ വകുപ്പിൽ 4 മാസം മാത്രമേ താൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒട്ടേറെ IAS ഉദ്യോഗസ്ഥർ സർവീസിലുണ്ടെന്നും ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ ബി അശോക് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഡോക്ടർ ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ്. സർവീസ് ചട്ടം, അതായത് സിവിൽ സർവീസ് ചട്ടം ഭേദഗതി പ്രകാരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ കമ്മീഷൻ ട്രൈബ്യൂണലായി നിയമിക്കുന്നതിന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങണം. ഇതിനായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിന്റെ ശുപാർശ അയക്കാം. കേന്ദ്രത്തിൽ ജോയിന്റ് സെക്രട്ടറി വരെയുള്ളവരുടെ ഫയലുകൾ പേഴ്സണൽ സഹമന്ത്രിയും അതിനു മുകളിലുള്ള ഫയലുകൾ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള പ്രധാനമന്ത്രിയുമാണ് അംഗീകരിക്കേണ്ടത്. അശോകിന് കേന്ദ്രത്തിൽ സീനിയർ അഡീഷണൽ സെക്രട്ടറി റാങ്ക് ഉള്ളതിനാൽ പ്രധാനമന്ത്രിയുടെ അനുമതി ഇല്ലാതെ കമ്മീഷനായി നിയമിക്കാനാവില്ലെന്നും നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. സിവിൽ സർവീസുകാരെ കേന്ദ്രത്തിനെതിരായ അന്വേഷണങ്ങൾക്കടക്കം നിയോഗിക്കാതിരിക്കാനാണ് അനുമതി വേണമെന്ന ചട്ടഭേദഗതി കൊണ്ടുവന്നത്. അന്താരാഷ്ട്ര മാതൃകകളും നിർദ്ദേശിക്കാം.
തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ജനസൗഹൃദമാക്കാനും വിഭവങ്ങൾ വർദ്ധിപ്പിക്കാനുമുള്ള ശുപാർശകൾ നൽകുകയും വേണം. കമ്മീഷന്റെ കാലാവധി 1 വർഷമാണ്. തദ്ദേശ ഉദ്യോഗസ്ഥരെ കമ്മീഷനിലേക്ക് പുനർവിന്യസിക്കുകയും ചെയ്യും. ചെലവ് ധനവകുപ്പ് വഹിക്കുകയും വേണം. വാഹനവും ഡ്രൈവറും ടൂറിസം വകുപ്പ് നൽകുകയും വേണം. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വി അശോകിനെ കമ്മീഷൻ തലപ്പത്തേക്ക് മാറ്റിയത് IAS നടപടി ചട്ടങ്ങൾ മറികടന്നുകൊണ്ടാണ്. സ്ഥാനചലനം സർക്കാർ തീരുമാനങ്ങളെ എതിർക്കുന്ന ഉദ്യോഗസ്ഥർക്ക് താക്കീതാണെന്നും സൂചനയുണ്ടായിരുന്നു. സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം മുതിർന്ന IAS ഉദ്യോഗസ്ഥരാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നാണ് മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണ് തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷന്റെ ചുമതല വി അശോക് ഏറ്റെടുക്കാത്തതും. ഇതിൽ പ്രധാനിയായത് ഡോക്ടർ എ ജയതിലകാണ്. ധനസെക്രട്ടറിയായി ജയതിലകുമായി കോർത്താണ് എൻ പ്രശാന്ത് പുറത്താകുന്നത്. IAS ഉദ്യോഗസ്ഥർ പ്രകടമായും രണ്ട് ചേരിയിലാണ് സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും ഉള്ളത്. ഇവരെല്ലാം ഇപ്പോഴും പ്രത്യക്ഷമായി തന്നെ രണ്ട് ചേരിയിലാണ് നിലനിൽക്കുന്നത്. സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും ഒപ്പം നിൽക്കുന്നവരും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരും എന്നിങ്ങനെയാണ് രണ്ട് വിഭാഗങ്ങളെന്നാണ് അസോസിയേഷനിലടക്കം പറച്ചിലുകളുള്ളത്. സർക്കാരിനൊപ്പം നിൽക്കുന്നവർക്ക് സുപ്രധാന പദവികളെല്ലാം കിട്ടുന്നു. 6 വർഷത്തിനിടെ 2 വർഷം പദവിയിൽ തുടർന്ന IAS ഉദ്യോഗസ്ഥർ 17 പേർ മാത്രമാണ്. ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഇതെല്ലാം. അശോകിന്റെ സ്ഥാനചലനവും സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതുമാണെന്നും പറയപ്പെടുന്നു. ഡെപ്യൂട്ടേഷനിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെങ്കിൽ അവരുടെ അനുവാദം കൂടി വാങ്ങുകയും വേണം. അശോകിന്റെ അനുവാദം വാങ്ങുകയോ വകുപ്പിനെ അറിയിക്കുകയോ ചെയ്യാതെയായിരുന്നു കൃഷി വകുപ്പിൽ നിന്നുള്ള സ്ഥലം മാറ്റം. മുമ്പും അശോകിന് ഇത് തന്നെ സംഭവിച്ചിരുന്നു. അന്ന് അശോകിനെ KSEB chairman സ്ഥാനത്ത് നിന്നാണ് മാറ്റിയത്. കൃഷി വകുപ്പിലേക്കായിരുന്നു അശോകിന്റെ ഈ മാറ്റം. യൂണിയനുകളുമായുള്ള തർക്കത്തിൽ അശോകിനെ നീക്കാൻ സമ്മർദ്ദവുമുണ്ടായിരുന്നു. രാജൻ ഖോബ്രഗഡെ പുതിയ ചെയർമാനുമായി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണം നിർവഹിച്ചയാളാണ് രാജൻ ഖോബ്രഗഡെ. മന്ത്രിസഭാ യോഗമാണ് അശോകിനെ മാറ്റാൻ തീരുമാനവുമെടുത്തത്. CPM-ന്റെ നേതൃത്വത്തിലുള്ള KSEB officers അസോസിയേഷനുമായുള്ള വിവാദത്തിന് ശേഷം ചെയർമാനെ മാറ്റണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അടുത്ത ഘട്ടത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിൽ എത്തേണ്ടയാളാണ് അശോക്. ഇത് പരിഗണിച്ചാണ് മാറ്റമെന്നാണ് സർക്കാർ വിശദീകരിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷം സംഭവബഹുലമാക്കിയത് KSEB സമരമായിരുന്നു. ചെയർമാനും ഭരണാനുകൂല സംഘടനയായ KSEB officers അസോസിയേഷനും തമ്മിലുള്ള തർക്കം സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിയിരുന്നത്. സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ ജാസ്മിൻ ബാനുവിനെ സസ്പെൻഷനാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. അനുമതിയില്ലാതെ ജാസ്മിൻ ബാനു അവധിയെടുത്തെന്നായിരുന്നു ആരോപണം. ജാസ്മിനെതിരായ നടപടിയിൽ പ്രതിഷേധിച്ച് KSEBയിലെ ഇടത് സർവീസ് സംഘടനകൾ രംഗത്ത് വന്നതോടെയാണ് പ്രശ്നങ്ങൾ കലാപ കലുഷിതമാകുന്നത്. എന്നാൽ സമരത്തിനിറങ്ങിയവർക്കെതിരെ പ്രതികാര നടപടിയെടുത്തായിരുന്നു ബോർഡിന്റെ മറുപടി. അനിശ്ചിതകാല സമരം തുടങ്ങിയതോടെ ചെയർമാൻ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. സമരത്തിന് മുന്നിൽ നിന്ന KSEB OA president MG Suresh കുമാറിനെ സസ്പെൻഡും ചെയ്തു. എന്നാൽ സംഘടന സമരം കടുപ്പിച്ചു.
വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അശോകിനെ സംരക്ഷിക്കുന്നെന്ന വിമർശനവും ഉയർന്നു. ബോർഡുമായുള്ള പ്രശ്നം അവരുമായി തീർക്കട്ടെ എന്ന നിലപാടെടുത്തതോടെ CPM നേതൃത്വം ഉടനടി പരിഹാരം വേണമെന്ന നിർദ്ദേശം മന്ത്രിക്ക് കൊടുത്തു. അതിനുശേഷമാണ് ചർച്ചയാകാമെന്ന് മന്ത്രി നിലപാടെടുത്തത്. നീണ്ടുപോയ പ്രശ്നത്തിൽ വകുപ്പ് മന്ത്രിയുടെ നിലപാട് വ്യാപകമായി വിമർശിക്കപ്പെടുകയും ചെയ്തു. വിഷയത്തിൽ ജാസ്മിൻ ബാനു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവധിയിൽ പോയത് മേലുദ്യോഗസ്ഥരെ അറിയിച്ചും പകരം ചുമതല നൽകിയുമാണെന്ന് ജാസ്മിൻ കോടതി അറിയിച്ചു. സസ്പെൻഷൻ അനുചിതമെന്നറിയിച്ച ഹൈക്കോടതി ജാസ്മിൻ ബാനുവിന് അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചു. സസ്പെൻഷൻ പിൻവലിച്ച് സ്ഥലം മാറ്റത്തോടെ ജാസ്മിൻ ബാനുവിനെയും സുരേഷ് കുമാറിനെ തിരിച്ചെടുത്തെങ്കിലും സംഘടന സമരം പിൻവലിക്കില്ലെന്ന നിലപാടെടുത്തു. പിൻവലിക്കില്ലെന്ന നിലപാടെടുത്തതോടെ രണ്ടുപേരെയും സ്ഥലം മാറ്റം പിൻവലിക്കാതെ ജോലിയിൽ പ്രവേശിക്കില്ല എന്നായിരുന്നു KSCBOയുടെ തീരുമാനവും. ചെയർമാന്റെയും മാനേജ്മെന്റിന്റെയും പ്രതികാര നടപടിക്കെതിരെ വൈദ്യുതി ഭവന് മുന്നിൽ യൂണിയൻ അനിശ്ചിതകാല സമരം തുടങ്ങിയിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ കെസ്മ പ്രയോഗിക്കാമെന്ന ഹൈക്കോടതി ഉത്തരവ് വന്നത് യൂണിയന് വലിയ തിരിച്ചടിയായി. പിന്നാലെ വകുപ്പ് മന്ത്രിയുമായുള്ള ചർച്ചയോടെ സ്ഥലം മാറ്റം കിട്ടിയിടത്ത് ജോലിക്ക് പ്രവേശിക്കാമെന്ന് യൂണിയൻ തീരുമാനം അറിയിച്ചു. മുൻ മന്ത്രി MM മണിയും CITU നേതാവ് ആനത്തലവട്ടം ആനന്ദനും പരസ്യമായി ചെയർമാനെതിരെ തിരിഞ്ഞെങ്കിലും അശോകിനെ മാറ്റാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. IAS അസോസിയേഷനും മന്ത്രിയും അശോകിനെ പിന്തുണച്ചെങ്കിലും ഭരണാനുകൂല സംഘടനയുമായുള്ള തർക്കം വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. എന്നാൽ പലതവണ യൂണിയനെ ആക്ഷേപിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലും പ്രസംഗങ്ങളിലും അശോക് എടുത്ത നിലപാടുകൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് നടന്ന ഭൂമി ഇടപാടുകൾ സംബന്ധിച്ചും ഓഫീസേഴ്സ് അസോസിയേഷൻ നേതാവ് ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചതിനെതിരായ ചെയർമാന്റെ പോസ്റ്റുകളും വിവാദമായിരുന്നു. എന്നാൽ അന്നത്തെ അശോകനല്ല ഇന്നത്തെ അശോക്. അദ്ദേഹത്തിന് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയാണുള്ളത്. IASകാരെ പിണക്കിയതിന്റെ ഫലമാണ് നിയമ ഭേദഗതികൾ ഉൾപ്പെടെ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നത്. വേണ്ടത്ര കൂടിയാലോചനകളൊന്നുമില്ലാതെ കൊണ്ടുവന്ന ഒരു ഡസനിലേറെ നിയമ ഭേദഗതികളും ഉത്തരവുകളും തീരുമാനങ്ങളുമാണ് വിവാദമായതോടെ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നത്. ഒന്നാം പിണറായി സർക്കാരിന് മുതലുള്ള ഈ പട്ടികയിലെ ഒടുവിലത്തേതാണ് വനം നിയമ ഭേദഗതി ഉപേക്ഷിക്കലും. സർക്കാരിനെ വിമർശിക്കുന്നവരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പോലീസ് നിയമ ഭേദഗതി നേരത്തെ പിൻവലിച്ചിരുന്നു. സംഘടിത കുറ്റവാളികളെ വിചാരണയില്ലാതെ 6 മാസം മുതൽ തടങ്കലിടാനുള്ള കരട് നിയമവും മരവിപ്പിച്ചു. സിൽവർ ലൈനുമായുള്ള മഞ്ഞക്കുറ്റിക്കിടയിലെ ജനരോഷത്തിൽ പൊള്ളി പിൻവാങ്ങേണ്ടി വന്നു. വഖഫ് ബോർഡ് നിയമങ്ങൾ PSCക്ക് വിടാൻ പാസാക്കിയ ബില്ല് മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് റദ്ദാക്കി. കരാർ ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥിരപ്പെടുത്താനുള്ള തീരുമാനവും പ്രതിഷേധം കാരണം പിൻവലിച്ചു. 2018 3 ബ്രൂവറിക്കും 2 ബ്ലെൻഡിംഗ് യൂണിറ്റുകൾക്കും അനുമതി നൽകിയ ഉത്തരവ് വിവാദമായതോടെ റദ്ദാക്കുകയും ചെയ്തു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അമേരിക്കൻ കമ്പനിയുമായി ഉണ്ടാക്കിയ 5000 കോടി രൂപയുടെ ധാരണാപത്രത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു. സ്വിറ്റ്സർലൻഡ് കമ്പനിയുമായി ചേർന്ന ഇ ബസ്സുകൾ ഉണ്ടാക്കാനും കേരള ഓട്ടോമൊബൈൽസിന്റെ ഭൂമി നൽകാനുമുള്ള ഇ മൊബിലിറ്റി പദ്ധതിയും മരവിപ്പിച്ചു.
സഹകരണ ബാങ്കുകളിൽ കോർ ബാങ്കിംഗ് നൽകിയ 160 കോടിയുടെ കരാർ വിവാദമായതോടെ റദ്ദാക്കി. സ്കൂളുകളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പാക്കിയതും പിൻവലിക്കേണ്ടി വന്നു. KSRTC സ്റ്റാൻഡുകളിലെ മദ്യശാല അനുവദിക്കുമെന്ന പ്രഖ്യാപനവും പിൻവലിച്ച് തലയൂരുകയും ചെയ്തു. കോവിഡ് വിവരശേഖരണത്തിന് അമേരിക്കൻ കമ്പനി സ്പ്രിംഗ്ലറുമായി ഉണ്ടാക്കിയ കരാർ പുതുക്കിയതുമില്ല. പമ്പാത്രിവേണിയിലെ 1.28 ലക്ഷം ഘനയടി മണലും ചെളിയും നീക്കി കരാറുകാർക്ക് കൊള്ള ലാഭമുണ്ടാക്കാനുള്ള പദ്ധതിയും പിന്നീട് റദ്ദാക്കി. മഹാപ്രളയത്തിൽ ഡാമുകളിലടിഞ്ഞ 500 കോടിയുടെ മണൽ നീക്കാൻ ടെൻഡറില്ലാതെ റഷ്യൻ മലയാളിയുടെ കമ്പനിക്ക് കരാർ ഒരുക്കാൻ ഒരുങ്ങിയതും പിൻവലിഞ്ഞു. ഉദ്യോഗസ്ഥരുടെ വാക്കുകേട്ടെടുത്ത തീരുമാനങ്ങളാണ് പിൻവലിച്ചവയിൽ ഭൂരിഭാഗവും. പോലീസ് നിയമ ഭേദഗതിക്ക് പിന്നിൽ അന്നത്തെ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയും DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയുമായിരുന്നു. വനം നിയമ ഭേദഗതി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിലായിരുന്നു. സ്പ്രിംഗ്ലർ ഇ മൊബിലിറ്റി പദ്ധതികൾക്ക് പിന്നിലും IASകാർ തന്നെയായിരുന്നു. ഇത്തരം നിയമങ്ങളെല്ലാം IASകാർ സർക്കാരിന് മേൽ കെട്ടിവച്ച ദുരന്തങ്ങളായിരുന്നു. സിവിൽ സർവീസുകാരെ പിണക്കിയാൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും. ഇതിന്റെ എല്ലാ ഫലം സർക്കാർ അനുഭവിക്കാനും പോവുകയാണ്. ഒരു ശാരദാ മുരളീധരനെയും ജയതിലകിനെയും ഉപയോഗിച്ച് സർക്കാരിന് മുന്നോട്ട് പോകാനുമാവില്ല. IASകാരുടെ നേതാവിനെയാണ് സർക്കാർ പിണക്കിയിരിക്കുന്നത്. അധികാരം ഒഴിയാൻ പോകുന്ന ഏത് സർക്കാരിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്.